Faiz Muhammad. Adil Fida. Revathi GB. Muhsina Nizamuddin. Hiba Parveen. Hiba Parveen. Sania A. എല്ലാവർക്കും സ്നേഹതീരത്തിന്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ.
കോമ്പയറിന്റെ കയ്യിൽ നിന്ന് ഒരു മിനിറ്റ് ഞാൻ വാങ്ങി വാങ്ങുകയാണ്. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിന് സ്നേഹതീരത്തിന്റെ
അപ്പുറത്ത് അപ്പുറത്ത്.
അശോക് ഭായ്.
Sit down. Assalamu alaikum warahmatullahi. Peace be upon you. എല്ലാവർക്കും സമാധാനവും കരുണയും അള്ളാഹുവിൻ്റെ കയ്യിൽ നിന്നുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് പിന്നെ വളരെ സൗകര്യമാണ്. കാര്യം വെച്ചാൽ ശശി തരൂർ പോയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, സമാധാനമായിട്ട് സംസാരിക്കാം, അല്ലേ? ഞാനിത് കണ്ടപ്പോഴത്തേക്ക് ലൈക്ക് ആദ്യം ആമുഖ പ്രസംഗമാണ് എനിക്കുള്ളത്. അത് കഴിഞ്ഞ് ശ്രീദേവി വർമ്മയ്ക്ക് മുഖ്യപ്രഭാഷണം. അപ്പോൾ ഇതെല്ലാം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ പ്രോഗ്രാം ഉണ്ടാക്കിയത് ഒരു കുറച്ചൊരു പൊളിറ്റിക്കൽ ടേസ്റ്റുള്ള ആരെങ്കിലും ആയിരിക്കണം. അപ്പോൾ അത് സക്കീർ ഹുസൈൻ തന്നെ ഉണ്ടാക്കിയതാണെന്ന് എനിക്ക് മനസ്സിലായി. എനിവേ, ബഹുമാന്യ അധ്യക്ഷൻ, ഞാൻ എപ്പോഴും ഈ മറക്കുന്ന ഒരു കാര്യമാണ് ഈ അധ്യക്ഷൻ്റെ കാര്യം. പണ്ടൊരിക്കൽ പിന്നെ ONV Kurup അധ്യക്ഷനായിരുന്നപ്പോൾ ഞാൻ ഇതുപോലെ പ്രസംഗിക്കുമ്പോൾ ഞാൻ മൂപ്പരെ രണ്ടാമതായിട്ടോ മൂന്നാമതായിട്ടോ പറഞ്ഞു. അത് കഴിഞ്ഞ് മീറ്റിംഗ് കഴിയുന്നവരെ മൂപ്പരങ്ങനെ സഹിച്ചിരുന്നു. അത് കഴിഞ്ഞ് മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, അധ്യക്ഷനെയാണ് ഇനി ഗവർണർ ഇരുന്നാലും ശരി, അധ്യക്ഷന് വേണം ആദ്യം സംബോധന ചെയ്യാനെന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നെ ഞാൻ ഒരിക്കലും മറന്നിട്ടില്ല. സോ പിന്നെ അപ്പോൾ എല്ലാ സ്നേഹതീരത്തിൻ്റെ കുടുംബാംഗങ്ങളും പെരുമാറി താമസിക്കാത്ത സ്നേഹതീരത്തിൻ്റെ ആളുകളും എല്ലാവരും വെളിയിലാണ്. നജീബ് പറഞ്ഞ പോലെ നമുക്കെല്ലാം കൂടെ ഒരു പിക്നിക്ക് നമ്മുടെ എന്താണ് അത് തന്നെ അവിടുത്തെ നമ്മുടെ പിന്നെ ഇതിൻ്റെ ലഗൂണിൻ്റെ പേരെന്താ പൊഴി, അതിന് എന്ത് മുതലപ്പുഴയല്ലേ? ആ, മുതലപ്പുഴയിലേക്ക് പോയാൽ it will be good. വലിയ പള്ളിയുടെ അടുത്താണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ എല്ലാവരും ഇടയ്ക്ക് പോകാറുണ്ടോ? പെരുമാറി പോകാറുണ്ടോ? ഓക്കെ.
പെരുമാതുറയുടെ ഈ ഉന്നതത്തിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് പെരുമാറുന്ന ഈ സ്നേഹതീരത്തിൻ്റെ ആക്ടിവിറ്റീസിന് എന്തെങ്കിലും വിധത്തിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിനകത്ത് വളരെ ചാരിതാർത്ഥ്യമുണ്ട്. പണ്ട് ഞാൻ കിംസിനെ പറ്റി പറയുമ്പോൾ നജീബും ഞങ്ങളെല്ലാം പറയുമ്പോൾ എല്ലാവരും പലരും പറയും ഞങ്ങൾ കിംസിലെ ഡയറക്ടറാണ്, കിംസിലെ ഷെയർ ഹോൾഡേഴ്സാണെന്നെല്ലാം പറയും. അപ്പോൾ അതൊരു വലിയ കാര്യമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ ശ്രീദേവി വർമ്മ ഞാൻ കിംസിലെ പേഷ്യൻ്റാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്. ഇപ്പോൾ ഒരുപാട് ആളുകൾ പലയിടത്തും ചെല്ലുമ്പോഴത്തേക്ക് പേഷ്യൻ്റാണെന്നാണ് പറയുക. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താ വെച്ചാൽ കിംസിൻ്റെ CSR activity വഴി നമ്മുടെ ലോക്കലായിട്ട് പെരുമാതുറയും തിരുവനന്തപുരവും കുറച്ച് ട്രൈബൽ ഏരിയയിലും എല്ലാം ഞങ്ങൾ കുറേ വർക്ക് ചെയ്യുന്നുണ്ട്. അതിനെല്ലാം ഒന്ന് ടച്ച് ചെയ്യാൻ പറ്റിയിട്ട് CSR activity വഴി ഞങ്ങളെ ടച്ച് ചെയ്തതാണെന്ന് പറഞ്ഞാൽ അതെനിക്ക് കുറച്ചുകൂടെ സന്തോഷം ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ വിധത്തിലുള്ള പ്രവർത്തനങ്ങളും നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ലത്തീഫ് ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിച്ച് കുറച്ച് തെറിയെല്ലാം പറയും. കാര്യം വെച്ചാൽ പൈസ കിട്ടിയില്ല, എന്താണ് ഇതിനെ കൊടുക്കാത്തതെന്നുള്ളത്. അപ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഈ എല്ലാ ഇപ്പോൾ വളരെ സ്ക്രൂട്ടിനിയാണ്. കഴിഞ്ഞവൻ്റെ മുമ്പിലത്തെ വർഷം നമുക്കൊരു മോഡിഫിക്കേഷൻ വന്നു നമ്മുടെ ഈ CSR ബില്ലിൽ. അതനുസരിച്ച് ATGയും എല്ലാം പല പല CSR 1 എന്ന് പറഞ്ഞ രജിസ്ട്രേഷൻ ഉണ്ട്. അതെല്ലാം ഉള്ളവർക്ക് CSR എന്നുള്ള ഫണ്ട് ഒരു പിന്നെ ഇൻസ്റ്റിറ്റ്യൂഷന് കൊടുക്കാൻ പറ്റുള്ളൂ. കാര്യം വെച്ചാൽ ഇത് വർഷത്തോറും ഓഡിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഓഡിറ്റിങ്ങിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്റിംഗ് ഉണ്ട്, ഇൻറ്റേർണൽ ഓഡിറ്റിംഗ് ഉണ്ട്, പിന്നെ ഈ CSRന് ഒരു എക്സ്റ്റേണൽ ഓഡിറ്റിംഗ് ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും കുഴപ്പം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും പ്രശ്നം ഉണ്ടാവില്ല, പ്രശ്നം എനിക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊന്ന് സൂക്ഷിച്ച് ചെയ്യേണ്ടി വരില്ല. പക്ഷേ ഞാൻ ലത്തീഫിനടുത്ത് പറഞ്ഞു, ഏത് വിധത്തിലായാലും ശരി, ഇതെല്ലാം കിട്ടാൻ എളുപ്പമാണ്, പക്ഷേ നമ്മളതൊരു പ്രോസസ്സ് വഴി പോകണം. അപ്പോൾ അത് സക്കീർ ഒന്ന് മനസ്സിരുത്തിയാൽ ഇതൊരു രജിസ്ട്രേഷനും പിന്നെ CSR 1 എന്ന് പറഞ്ഞ രജിസ്ട്രേഷനാണ്. അതെല്ലാം ചെയ്ത് കഴിയുകയാണെങ്കിൽ വളരെ എളുപ്പമായിരിക്കും. അതെല്ലാം ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനാണ് തണൽ. നമ്മുടെ ഡയാലിസിസ് നടത്തുന്ന തണലല്ലേ, അതിന് വേറൊരു പേരും കൂടെ ഉണ്ട്, തണൽ എന്നാണോ?
അതിനകത്ത് ഞങ്ങൾ വളരെ ലിബറലായിട്ട് ഉള്ള ഇത് കൊടുക്കുന്നുണ്ട്. കാര്യം വെച്ചാൽ അവർക്ക് എല്ലാ വിധത്തിലുള്ള പെർമിഷൻസും ഉണ്ട്. അപ്പോൾ ഇന്ന് സെൻട്രൽ ഗവൺമെൻറ് വളരെ സ്ക്രൂട്ടിനി ആയതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ വളരെ പ്രൊഫഷണലൈസ് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ ഈ എഡ്യൂക്കേഷൻ നടക്കുന്നതുമെല്ലാം ജമീന ടീച്ചറും ഇത്രയും ലേഡീസിനെല്ലാം കണ്ടത് തന്നെ വളരെ ഹാപ്പി. അപ്പോൾ ഇവിടെ ഒരു എന്താ പറയുന്നത്, വിമൻ എംപവർമെൻറ്റ് ഉണ്ടായിട്ടുണ്ട് അല്ലേ? കയ്യടിക്കുന്ന. സോ നിസ ഉണ്ട്, ഷെരീഫ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇക്ബാലിക്ക ഇത് വന്നു ഇത്ര നേരം ഇരുന്നതിനും ഞാൻ ശരിക്കും നന്ദി പറയുന്നത്. കാര്യം വെച്ച് ഇക്ബാലിക്ക ഞാൻ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് വെച്ചാൽ ഇക്ബാലിക്ക അവരെ പിടിക്കുകയാണോ, ഖാദർ സാഹിബിനെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ എനിക്ക് തോന്നി ഇക്ബാലിക്ക ഖാദർ സാഹിബിനെ പിടിച്ചുകൊണ്ട് വരിക. Because he is still very healthy and ഒരു കുഴപ്പമില്ലാത്ത ഒരാളാണ് ഇക്ബാലിക്ക, അല്ലേ? അതെ, ഖാദർ സാഹിബിന് അതെ 94 ആണെങ്കിലും നിങ്ങളെക്കാളും ആരോഗ്യമുണ്ടെന്ന് പറയുക. അപ്പോൾ അതുകൊണ്ട് സോ എനിവേ നിങ്ങളുടെ എല്ലാം ഈ നല്ല ആക്ടിവിറ്റിയിൽ പങ്കുചേരുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ ഒരു കാര്യം, ഈ പ്രാർത്ഥന പാടിയ കുട്ടി she was very good. വളരെ ആമിന, ഓക്കെ, ആമിന ഹാർട്ടെന്ന് തന്നെയാണ് പാടിയത്. ഈ പ്രാർത്ഥന വന്നപ്പോൾ ആരും എഴുന്നേറ്റില്ല. ഞാൻ അത് പിന്നെ it was a great thing. ആരും എഴുന്നേക്കാത്തത്, പ്രാർത്ഥന വരുമ്പോൾ എഴുന്നേക്കേണ്ട യാതൊരു കാര്യമില്ല. ആൻഡ് ഈ എല്ലാവരും ഇവിടെ പ്രാർത്ഥനയെപ്പറ്റി പലരും പറയും. ഞാനൊരിക്കൽ സൗദിയിൽ ഇതുപോലെ ഒരു ജുബൈൽ മെഡിക്കൽ സെൻറ്റർ ഉദ്ഘാടനം ചെയ്യാനായിട്ട് അവിടുത്തെ സൗദി ഗവർണറെ വിളിച്ചു. അദ്ദേഹം അന്നത്തെ കിങ് ഫൈസലിൻ്റെ ബ്രദറിൻ്റെ സണ്ണായിരുന്നു അവിടുത്തെ ഗവർണർ. അപ്പോൾ വിളിച്ചിട്ട് ആദ്യമായിട്ട് ഖിറത്തിന് വേണ്ടിയിട്ട് ഒരാളിനെ വിളിച്ചു. അപ്പോൾ മൂപ്പര് എൻ്റെ അടുത്ത് ചോദിച്ച്, എന്താ നടക്കാൻ പോകുന്നത്? ഞാൻ പറഞ്ഞ് ഫാത്തിഹ എന്തോ ഓതുകയാണ് പിന്നെ കരുത്ത്. പറഞ്ഞ് അത് വീട്ടിൽ പോയിരുന്ന് ഓതിയാൽ മതി, ഇവിടെ ഓതാൻ പറ്റില്ല. അങ്ങനെ പിന്നെ ഖിറാഅത്ത് നിന്നു, ഖിറാഅത്ത് ഓതിയില്ല. അപ്പോൾ ഈ പ്രാർത്ഥനയുടെ തന്നെ നമ്മളൊരു ചെറിയൊരു ഹിപ്പോക്രസിയുടെ ഒരു ഇതാണ്. പക്ഷേ എനിവേ, ഒരു ട്രഡീഷനായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്നതുകൊണ്ട് എല്ലാവരും ചെയ്യുന്നു. പക്ഷേ ഞാൻ ഒരു ഉദ്ഘാടനത്തിന് മരിച്ചുപോയ മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ കൂടെ ഒരവസരം കിട്ടിയായിരുന്നു ഞാൻ സ്റ്റേജിൽ പ്രസംഗിക്കാൻ. അപ്പോൾ അദ്ദേഹം വീൽ ചെയറിലായിരുന്നു. അപ്പോൾ എല്ലാ ഇതുപോലെ ആളുകളും മുഴുവൻ എഴുന്നേറ്റു. എഴുന്നേറ്റപ്പോഴത്തേക്ക് ഞാൻ നോക്കുമ്പോൾ മൂപ്പർക്ക് എഴുന്നേക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വീൽ ചെയറിലായിരുന്നു. അതുകൊണ്ട് ഞാനങ്ങ് എഴുന്നേറ്റു. മൂപ്പര് എൻ്റെ കയ്യിൽ പിടിച്ചിട്ടിരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനവിടെ ഇരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, പിന്നെ എന്താ എഴുന്നേക്കാത്തതെന്ന് അത് പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, പ്രാർത്ഥനയിൽ എഴുന്നേക്കണമെന്ന് എങ്കും പറഞ്ഞിട്ടില്ല. ആക്ച്വലി നിങ്ങൾ ചെയ്യുന്നതാണ് ശരി, പ്രാർത്ഥന ഇരുന്നു കൊണ്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഇന്ന് ഈ പ്രാർത്ഥന ഇരുന്നു കൊണ്ട് ചെയ്തപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. ഇപ്പോൾ കാര്യം ഇങ്ങനെ എഴുന്നേറ്റ് എല്ലാത്തിനും എഴുന്നേറ്റ് ഒരു ഷോ കാണിക്കേണ്ട കാര്യമുണ്ടോ? എല്ലാവരും മനസ്സിലല്ലേ പ്രാർത്ഥിക്കേണ്ടത്? അപ്പോൾ ഒന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ ട്രഡീഷൻ is good, അതിന് എഴുന്നേക്കണമെന്നുള്ളത്. പക്ഷേ എനിവേ നമ്മുടെ നാട്ടിലെ ഒരു ട്രഡീഷനാണ്, അത് ഫോളോ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. വേറൊന്നായിട്ട് എങ്ങനെ സ്പെഷ്യലായിട്ട് പറയാനില്ല. ഒരു പ്രധാനമായിട്ട് അജിയെല്ലാം, അജി എവിടെ പോയോ? അജി കുറേ സജഷൻസ് എല്ലാം തന്നു, നല്ല website. So these are all important. ഈ കാര്യം വെച്ചാൽ ഇതെല്ലാം നമ്മുടെ ഈ അസോസിയേഷൻ സ്ട്രെങ്ത് ആക്കാനും ഒരു NGO status ഉണ്ടാക്കാനും ഒരു പ്രൊഫഷണലായിട്ട് ഞാൻ നമ്മുടെ ഓഡിറ്റർ ജി കൃഷ്ണകുമാർ അദ്ദേഹത്തിൻ്റെ ഞാൻ എപ്പോഴും പറയാറുണ്ട് ഇതെല്ലാം കിട്ടാനായിട്ട്. അപ്പോൾ ഇപ്പോൾ എല്ലാം അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇപ്പോൾ എല്ലാ ATGക്കും ഈ ATG കഴിഞ്ഞ തന്നെ CSR ഓടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാത്തിനും അപ്ലൈ ചെയ്യുകയാണെങ്കിൽ പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഫോറിൻ ഫണ്ട് റിസീവ് ചെയ്യാനായിട്ടൊരു സ്പെഷ്യൽ ഓർഡർ. അപ്പോൾ അതും പാടാണ്. FCR secretary ഇതിനൊന്നും മടിക്കരുത്. കാര്യം എന്തായാലും ഓഡിറ്റിങ് ആവശ്യമാണ്. ഓഡിറ്റിങ് ചെയ്തില്ലെങ്കിൽ എവിടെയെങ്കിലും ഇതർ സ്റ്റേറ്റ് ഗവൺമെൻറ്റോ അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ്റോ എപ്പോഴെങ്കിലും അങ്ങനെയല്ല, complete with permission we should get an NGO status. NGO status. So that is important. കാര്യം വെച്ചാൽ whenever we do a public, നമ്മൾ വിചാരിക്കുന്നത് എന്താ, ഓക്കെ ആരെങ്കിലും പൈസ തരുന്നു, നമ്മൾ പബ്ലിക്കിന് വേണ്ടി ചിലവാക്കുന്നു. പക്ഷേ അതാണ് ഏറ്റവും മോസ്റ്റ് അക്കൗണ്ടബിൾ ആകേണ്ട കാര്യം ഇതാണ്. അപ്പോൾ ഗവൺമെൻറ്റും ഇതുപോലെ തന്നെ പലപ്പോഴും പൈസ പല കാര്യങ്ങൾക്ക് വേണ്ടി കളക്ട് ചെയ്യുമ്പോൾ അതിന് അക്കൗണ്ടബിലിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും അവരെ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നത്. പൊളിറ്റിക്കൽ പാർട്ടീസും എല്ലാം അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ അക്കൗണ്ടബിലിറ്റി, നമ്മളൊരു എന്ത് പൈസ കിട്ടിയാലും ആരുടെ പൈസ കിട്ടിയാലും എത്ര ഡൊണേഷൻ കിട്ടിയാലും അത് അക്കൗണ്ടബിലിറ്റി is വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 1 രൂപ 2 രൂപയായിട്ട് ചിലവാക്കിയാൽ ആ കമ്മ്യൂണിറ്റിക്ക് വളരെ വളരെ പ്രയോജനമുണ്ടാകും. നിങ്ങൾക്കെല്ലാം നന്മ ചേരുന്നു. ഇന്നത്തെ ഈ കൂട്ടായ്മയിൽ എല്ലാവരും വന്നു ചേർന്നതിനും ഇപ്പോൾ പണ്ടെല്ലാം പറയാറുണ്ടായത് ഒരു എന്താണ് ഒരു സക്സസ്ഫുൾ മാൻ്റെ പിറകിൽ ഒരു ലേഡി കാണും. ഇപ്പോൾ സക്സസ്ഫുൾ ലേഡീസിൻ്റെ പിറകിൽ ഒരു മാനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഉയർന്നെഴുന്നേൽപ്പ് ലേഡീസിൻ്റെ ഇടയിൽ, empowerment of ladies is വളരെ ഇമ്പോർട്ടൻ്റാണ് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ especially. And education and empowerment are the two things ഞാൻ എപ്പോഴും വർക്ക് ചെയ്യാറുള്ളത്. ബാക്കി ഒക്കെ നമുക്ക് ഹെൽത്തിൽ ട്രീറ്റ് ചെയ്യാം, വീട് വെച്ച് കൊടുക്കാം, പക്ഷേ അതിനൊന്നും ആ ആളിന് മാത്രമേ പ്രയോജനമുള്ളൂ. അതേസമയം empowerment and education ആ കുടുംബത്തിന് മുഴുവൻ, ഒരു പക്ഷേ ആ സൊസൈറ്റിക്ക് മുഴുവൻ പ്രയോജനമുണ്ടാകും. അതുകൊണ്ട് നിങ്ങളെല്ലാം ഈ പിന്നെ സോഷ്യൽ പ്രവർത്തനങ്ങൾക്ക് എല്ലാ നന്മയും ചേർന്നുകൊണ്ട് നമ്മുടെ കൂട്ടായ്മ സ്നേഹതീരം എന്നുമെന്നും സ്ട്രോങ്ങർ ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ നിർത്തുന്നു.
Doctor M I Sahadulla, E M Najeeb, Zakir Hussain, panchayat president Wahid, S Abdul Latheef, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, വളരെ സന്തോഷം നിറഞ്ഞ ഒരു മുഹൂർത്തത്തിലാണ് ഞാനുള്ളത്. കാരണം പെരുമാതുറ കുടുംബ സംഗമം, പെരുമാതുറ എന്ന നാടിനോടും നാട്ടുകാരോടും ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളവർ കേരളത്തിൽ പെരുമാതുറക്കാരാണ്. കാരണം പെരുമാതുറക്കാരോടുള്ള സ്നേഹത്തെക്കുറിച്ച് എനിക്ക് മനസ്സിലായത് മുസ്ലിം അസോസിയേഷൻ്റെ ഏത് കമ്മിറ്റി എടുത്താലും ഏത് കാര്യം പറഞ്ഞാലും ബഹുമാനായ EM Najeeb Sahib പറയുന്നത്, ഒരു ജനറൽ സെക്രട്ടറി പോസ്റ്റ് വന്നാലും പറയും അത് നമുക്ക് ലത്തീഫിനെ ആക്കാം. അപ്പം ലത്തീഫ് എവിടെ താമസിക്കുന്നു എന്ന് ചോദിച്ചാൽ പറയും മുട്ടടയാണ് താമസിക്കുന്നത്. റിട്ടേണിംഗ് ഓഫീസർ ആരാക്കാന്ന് ചോദിച്ചാൽ പറയും സക്കീർ ഹുസൈൻ ആക്കാം. സക്കീർ ഹുസൈൻ എവിടെ താമസിക്കുന്നു എന്ന് ചോദിച്ചാൽ പറയും കുറവങ്കോണത്താണ് താമസിക്കുന്നത്. എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പർമാരെ ചേർക്കുമ്പം അതിൽ ഓരോ പേര് പറയുമ്പോഴും നന്തൻകോടും വഞ്ചിയൂരും കുമാരപുരത്തും താമസിക്കുന്ന ആൾക്കാരെ പേര് പറയും. പക്ഷെ അവരെല്ലാം ഞാൻ ഇപ്പം ഇവിടെ കാണുകയാണ്. പെരുമാതുറയോടുള്ള സ്നേഹമാണ് EM Najeeb Sahib ആ കാണിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. മാത്രമല്ല, മുസ്ലിം അസോസിയേഷൻ്റെ പുതിയ ഭരണ
അധ്യക്ഷൻ, മറ്റ് ആരുടെയും പേരെടുത്ത് ഞാൻ പറയുന്നില്ല. വേദിയിലിരിക്കുന്ന ബഹുമാന്യരായ വ്യക്തികളെ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഞാനൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സ്ഥാനത്താണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഏതാണ്ട് കഴിഞ്ഞ ഒരു 30 വർഷക്കാലമായിട്ട് പഞ്ചായത്ത് മെമ്പറായിട്ടും പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായിട്ടും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടും ഇങ്ങനെ തുടർന്ന് വരികയായിരുന്നു. ഇപ്പോഴും നിലവിൽ വികസനകാര്യ കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു. അവിടെ നിന്ന് മരണപ്പെട്ടു പോയ ആനത്തലവട്ടം ആനന്ദൻ്റെ മധ്യസ്ഥതയിൽ ഒരു ഒത്തുതീർപ്പ് നേരത്തെ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഇതൊരു പക്ഷേ നേരത്തെ എനിക്കാകാമായിരുന്നു. ഞാനതങ്ങനെ ആഗ്രഹിച്ചില്ല. അതുകൊണ്ടാണ് ഇത്രയും ഇങ്ങനെ നീണ്ടുപോയത്. ഈ കാര്യത്തിൽ എന്നെ വളരെ പ്രസ് ചെയ്തു. പ്രത്യേകിച്ചും നമ്മുടെ ഇതിൽ സ്നേഹതീരത്തിൻ്റെ സെക്രട്ടറി സക്കീർ ഹുസൈൻ. അത്
നമ്മുടെ പെരുമാതുറ സ്നേഹതീരത്തിൻ്റെ കുടുംബാംഗങ്ങളെ, ഇന്നത്തെ വിശിഷ്ടാതിഥി നമ്മുടെ ശ്രീദേവി വർമ്മ മാഡം, മറ്റ് കുടുംബാംഗങ്ങളെ, ഇനിയൊരു അധ്യക്ഷ പ്രസംഗത്തിന് പ്രസക്തിയില്ല. എല്ലാവരും നല്ലോണം പ്രസംഗിച്ച് നല്ല കാര്യങ്ങളെല്ലാം പറഞ്ഞ്, ചെയർമാൻ ഡോക്ടർ സാദുള്ള അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു, ശശി തരൂർ പറഞ്ഞു, പിന്നെ മാഡം നല്ല എക്സലന്റ് ആയിട്ടുള്ള സ്പീച്ച് ചെയ്ത് നിങ്ങളെല്ലാം ഉഷാറാക്കി. പിന്നെ നിങ്ങൾ പിന്നെയും തണുത്തു. മനസ്സിലായോ? അതാണ് വാഹിദ് സാഹിബ് പറഞ്ഞത്. വാഹിദ് സാഹിബ് എല്ലാ നല്ല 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 രീതിയിലുള്ള പ്രസംഗമാണ് നടത്തിയത്. തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരും ഇവിടെ വന്നതിൽ. പെരുമാതുറ സ്നേഹതീരം വളരെ ഊർജ്ജസ്വലമായി സർവശക്തിൻ്റെ അനുഗ്രഹത്തോടുകൂടി മുന്നോട്ട് പോവുകയാണ്. അതിനകത്ത് നിങ്ങളുടെ എല്ലാവരുടെയും പങ്ക് വളരെ പ്രധാനമാണ്. നിങ്ങളുടെ ഒരുപാട് പാർട്ടിസിപ്പേഷനും കോൺട്രിബ്യൂഷൻസും ഉണ്ട്. സ്നേഹതീരം അർഹരായ എല്ലാവർക്കും അർഹരായ പറ്റുന്നിടത്തോളം ഒരു 35ഓളം പേർക്ക് എല്ലാ മാസവും പെൻഷൻ നൽകുന്നുണ്ട്. മറ്റുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, ആരോഗ്യ പ്രവർത്തനങ്ങളെല്ലാം കണ്ടു. ഇന്നലെ ഒരനുഭവം ഉണ്ടായി. ഇന്നലെ ഞാൻ പാളയം പള്ളിയിൽ നിന്ന് ളുഹർ നിസ്കരിച്ചിട്ട് ഇറങ്ങി വരുമ്പോൾ എന്നെ വഖഫ് ബോർഡിൻ്റെ ഒരു ഉദ്യോഗസ്ഥൻ കണ്ട് എന്നെ തടഞ്ഞു നിർത്തി. തടഞ്ഞു നിർത്തിയിട്ട് എന്നോട് പറഞ്ഞു, ഈ സ്നേഹതീരം ചെയ്യുന്ന ഒരു സേവനം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം ഞാൻ ചോദിച്ചത് എന്താണ്? നിങ്ങളുടെ ജബീന ടീച്ചറിൻ്റെ ആഭിമുഖ്യത്തിൽ അവിടെ ഒരു training programme, PSC training programme നടത്തുന്നുണ്ട്. 100ഓളം പേർ ആദ്യം വന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ റെഗുലറായിട്ട് കുറച്ച് പേര് വരുന്നുണ്ട്. അപ്പോൾ അത് വഖഫ് ബോർഡിൻ്റെ ആഭിമുഖ്യത്തിൽ നേരത്തെ നടത്തിയിരുന്നതാണ്. അവർക്ക് സക്സസ്ഫുൾ ആക്കാൻ പറ്റിയില്ല. പക്ഷെ ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ആ സേവനം ഭയങ്കരമാണെന്ന് പറയും. അപ്പോൾ ഇതാണ് നമ്മൾ ഓരോ മേഖലകൾ കണ്ടുപിടിച്ച്, ശരിക്കും പറഞ്ഞാൽ ആ പ്രോഗ്രാം ചെയർമാനോട് പറഞ്ഞു കഴിഞ്ഞുകൊണ്ട്, ജബീന ടീച്ചർന്ന് പറഞ്ഞു കഴിഞ്ഞുകൊണ്ട് നിർബന്ധമായി നടത്തണമെന്ന് പുള്ളി പറഞ്ഞു, അങ്ങനെ നടത്തിയ ഒരു പ്രോഗ്രാമാണ്. അങ്ങനെ ഓരോ കാര്യവും സ്നേഹതീരം വളരെയധികം ആലോചിച്ച്, വളരെയധികം താല്പര്യമെടുത്ത് അതിനുള്ള റിസർച്ച് നടത്തി അതിനുള്ള എല്ലാ കാര്യങ്ങളും നല്ലവണ്ണം പ്ലാൻ ചെയ്താണ് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ എന്നാൽ പോലും സക്കീർ ഹുസൈൻ ജനറൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ, ലത്തീഫ് നമ്മുടെ ട്രഷറർ അബ്ദുൽ ലത്തീഫിന്റെ നേതൃത്വത്തിൽ വൈസ് പ്രസിഡന്റുമാരായ സുനിൽ ഹസൻ, നസറുള്ള സാഹിബ്, സെക്രട്ടറി സലാം തുടങ്ങിയ ഒരു വലിയ നേതൃത്വം നമുക്ക് ഭാരവാഹികളുണ്ട്. വൈസ് ജബീന ടീച്ചർ തുടങ്ങി എല്ലാ രീതിയിലും എല്ലാവരും ഉണ്ട്. പഴയ ഗവൺമെന്റ് പഴയ ഭാരവാഹികളെല്ലാം പുതിയ ഭാരവാഹികളെല്ലാം ഉണ്ട്. എല്ലാവരുടെയും പേര് പറയുന്നത് എല്ലാവരുടെയും വളരെ ആക്റ്റീവായിട്ടാണ് ഈ ഓർഗനൈസേഷൻ കൊണ്ടുപോകുന്നത്. ഞാനതിന് പ്രസിഡന്റ് സ്ഥാനത്തിരുന്ന് എല്ലാവരുടെയും ക്രെഡിറ്റ് എടുക്കുന്നേ ഉള്ളൂ. പക്ഷെ ജോലിയെല്ലാം ചെയ്യുന്നത് നിങ്ങളാണ്. വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാ
75 കുടുംബങ്ങളുടെ കുടുംബ സംഗമം ചിറയിൻകീഴ് പഞ്ചായത്ത് സംഘടിപ്പിക്കുന്നു. അതിന് സ്നേഹതീരത്തിന്റെ ഒരു പാർട്ടിസിപ്പേഷൻ വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു 75 ബെഡ്ഷീറ്റ് ആ രോഗികൾക്ക് ഞങ്ങൾ തരാം. ആ 75 ബെഡ്ഷീറ്റുകൾ വാങ്ങിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ചെയർമാൻ പഞ്ചായത്ത് പ്രസിഡന്റിന് കൈമാറണം.
നമ്മുടെ.